അമ്മയുടെയും കുഞ്ഞിന്റെയും പരിചരണത്തിൽ പ്രശസ്തി നേടിയ സിംഗപ്പൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കിന്റർ മധ്യ തിരുവിതാംകൂറിലും പ്രവർത്തനം ആരംഭിക്കുന്നു. നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ആറന്മുള മാലക്കര സെന്റ് തോമസ് ആശുപത്രിയുമായി ചേർന്നാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
സിംഗപ്പൂർ ആസ്ഥാനമാക്കി പ്രവർത്തനമാരംഭിച്ച കിൻഡർ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ചെയർമാൻ ഡോക്ടർ വി കെ പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിലാണ് രാജ്യവ്യാപകമായി ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ചേർത്തലയിൽ പ്രവർത്തനം ആരംഭിച്ച കിൻഡർ ബാംഗ്ലൂർ, കൊച്ചി എന്നിവിടങ്ങളിലേക്കും പ്രവർത്തന മേഖല വ്യാപിപ്പിച്ചു. ഇതിനുശേഷമാണ് ഇപ്പോൾ മാലക്കരയിലും തുടക്കമിടുന്നതെന്ന് കിൻഡർ ഓപ്പറേഷൻ മാനേജർ സിജോ പി ദേവരാജ് പറഞ്ഞു.
ഈ നാട്ടിലെ എല്ലാ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള നിലപാട് എന്നൊരു തീരുമാനത്തോട് ഭാഗമായിട്ടാണ് കിൻഡർ ഇപ്പം വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയും മാലക്കരയിലെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉടൻ തന്നെ നമ്മൾ കൊല്ലത്തെ പ്രവർത്തനങ്ങളും തുടങ്ങുകയാണ്. ഇതിന്റെ എല്ലാം പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ഈ ഇപ്പം നമ്മളെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ സിംഗപ്പൂർ ബേസ്ഡ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ആ ഒരു ചികിത്സാ സംവിധാനം കിൻഡറിന്റെ എവിടെയൊക്കെ കിൻഡർ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ടോ ആ പ്രദേശത്തുള്ള എല്ലാ ആളുകൾക്കും തീർച്ചയായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും.
ആശുപത്രിയുടെ വിപുലീകരണത്തിന്റെ ഭാഗമായി കിൻഡറുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ചാർലി ചെറിയാൻ പറഞ്ഞു.
ഈ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ മാലക്കര ആശുപത്രി പണ്ട് മുതലേ ഈ പ്രസവ ശുശ്രൂഷയിൽ പേരെടുത്ത ഒരു ആശുപത്രിയാണ്. അടുത്ത കാലങ്ങളിൽ വെള്ളപ്പൊക്കത്തിൻ്റെ ആ രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം കഴിഞ്ഞ് ആ ഡിപ്പാർട്ട്മെൻറ്റ് രണ്ടാമത് ഇച്ചിരി വിപുലീകരിച്ച് തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തിൽ അത് കുറച്ചു കാലം നിർത്തിവെച്ചു. ഇപ്പോൾ ഇങ്ങനെ ഒരു സിംഗപ്പൂർ ബേസ്ഡ് ഒരു ഗ്രൂപ്പുമായിട്ട് കൂടി കിൻഡർ ഹോസ്പിറ്റലുമായിട്ട് കൂടി നമുക്ക് തുടങ്ങുന്നതിൽ അവരും അതേ ലെഗസി മാലക്കരയിലുണ്ടായിരുന്ന പഴയ ലെഗസി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് താല്പര്യപ്പെടുന്നു.
ആരോഗ്യമേഖലയിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള സേവനം എല്ലാവരിലും എത്തിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യമെന്ന് ആശുപത്രി മാനേജ്മെന്റ് മേധാവികളായ രഞ്ജിത്ത് കൃഷ്ണൻ, ആന്റോ ട്വിങ്കിൾ എന്നിവർ പറഞ്ഞു. മാലക്കര സെന്റ് തോമസ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ കുരുന്നുകളുടെ കലാപ്രകടനം നടന്നു.
अब आओ मेरे पास, रह जाओ मेरे साथ, પ્રેમની આ મોસમ છે. હોઈ ગઈ રાત, મને ભૂલો બધી વાત, પ્રેમની આ મોસમ છે.
Kerala Vision News, Pathanamthitta.